ഗൈസ്, ഞങ്ങളിങ്ങനെ Nemmara യിൽ നിന്ന് വരുന്ന നേരത്താണ് നമ്മുടെ Nemmara സ്കൂളത്തെ പിള്ളേർ ഒരു സെൻഡ് ഓഫിന്റെ ഭാഗമായിട്ട് ഇവിടെ വണ്ടികൾ വെച്ച് എന്താ പറയുക, അവര് സെൻഡ് ഓഫ് ആഘോഷിക്കുന്നത് ഇങ്ങനെയാണ് ഗൈസ്. ഗൈസ്, ഇവിടെ കുറെ പിള്ളേരുണ്ട്. ഒരു JCB ഒക്കെ ഇറക്കിയിട്ടുണ്ട്. JCB ഒക്കെ ഇറക്കിയിട്ടുള്ള പരിപാടികളാണ്. അബി, നമ്മുടെ കാലത്തെ സെൻഡ് ഓഫ് എങ്ങനെയായിരുന്നു?
ഒരു പപ്സും തരും, ചായയും തരും, കഴിഞ്ഞു.
പപ്സും ചായയും.
വള്ളി ട്രൗസർ ഇട്ട് നോക്കിയാ ഞാൻ പോയിരിക്കുന്നു. ഇവിടെ നോക്കും.
ഞാനും. ഇവിടെ പിള്ളേര് വണ്ടികൾ ഇറക്കിയിട്ട് മാസ് കാണിക്കാണ് ഗൈസ്, മാസ്.
നമ്മുടെ കൂടെ പെണ്ണേ ഉണ്ടായിരുന്നില്ല. അപ്പൊ നോക്ക് എത്ര പെണ്ണുകൾ.
ഗൈസ്, ഇവിടെ കുറെ പിള്ളേരുണ്ട്. അവര് എന്തൊക്കെയോ പരിപാടികൾ, ആഘോഷമാണ് ഗൈസ്, ആഘോഷം. ഗൈസ്, ഇത്ര നല്ല പരിപാടി നടക്കുമ്പോ ഇവൻ ട്രൗസർ ഇട്ടിട്ട് വന്നിക്കാണ് ഗൈസ്.
ക്യാമറ.
ആ ഓണാണ്.
ചായ കുടിക്കാൻ പോകാൻ വേണ്ടി രാവിലെ 8 മണിക്ക് വിളിച്ചാണ്. ഇതുവരെ ഞാൻ വീട്ടിൽ പോയില്ല.
ഗൈസ്, ചായ കുടിച്ച് കഴിയണ്ട, എന്നാലേ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ.
ബാക്ക് ഓൺ ആക്കോ ഗൈസ്.
ഓണാ ഓണാ ഗൈസ്. ഇവിടെ പിള്ളേര്
ഇയാളും വെള്ളി ട്രൗസർ ആയിരുന്നു. പെട്ടെന്ന് പോയി മാറ്റിയിട്ട് വന്നു. എന്നെ ചതിച്ച് ഗൈസ്.
അത് വിട്, ഇത് പറ.
പിള്ളേര് മൂട്ടാണ്.
പിള്ളേര് ഓണാണ് ഗൈസ്. ഇവിടെ JCB ഒക്കെ ഇറക്കിയത്. ആ JCB എടുത്ത്
ഒരലക്കം പരിപാടി വരാൻ പോവാം.
ഗൈസ്, പിള്ളേര് മാസ് എൻട്രി ആണ്. JCB ഒക്കെ ഇറക്കിയിട്ട് സെറ്റാണ്. നമ്മുടെ അബിക്കുട്ടൻ ഇതിന്റെ ഉള്ളിലുണ്ട്. അബി അംജു ഉണ്ട് ഗൈസ്. അവിടെ വേറൊരു ടീമുകാര് നിൽക്കുന്നുണ്ട്. അവര് വേറെ ഗ്യാങ് എന്നാ പറയണായിട്ട്. ഇനി JCB show ആണ് ഗൈസ് കുറച്ചു നേരം. ഗൈസ്, ആളെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നിന്റെ സെൻഡ് ഓഫ് എങ്ങനെയായിരുന്നു? +2 കാലം
എന്റെ സെൻഡ് ഓഫ് +2 കാലം കൊറോണ ടൈം ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും ഓരോരോ കേക്ക് ബോക്സ് വന്നിട്ട് പോയി അവർ. ഇതൊന്നും
അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഇപ്പൊ നമുക്ക് പിള്ളേരൊക്കെ അടിച്ചു
ഇതൊക്കെ കാണുമ്പോ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്.
അല്ലേ? ഇപ്പോഴത്തെ പിള്ളേര് കൊള്ളാം. എന്താ
എന്താല്ലേ
എന്താലേ അമലു, നമുക്ക് അല്ലേ
നമുക്ക് ആ സ്റ്റുഡൻസ് ആയല്ലോ, ക്ലീൻ ഷേവ് അടിക്കുക. +2.
ക്ലീൻ ഷേവ് അടിച്ച വേറെ നീ പറയാ.
പെണ്ണാണ് പറയോ? ഏ ഇല്ല ഇല്ല, നമുക്ക്
പക്ഷെ ഈ കാലമൊന്നും തിരിച്ചു കിട്ടില്ല ഗായ്സ്. നമ്മൾ എൻജോയ് ചെയ്യേണ്ട ടൈമിൽ എൻജോയ് ചെയ്യണം.
എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്യുക, അടിച്ചുപൊളിച്ച് ഇരിക്കുക.
അതെ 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 ഗായ്സ്, ഇനി പെമ്പിള്ളേരുടെ എൻട്രി ആണ്. പെമ്പിള്ളേര് ഒരു JCBയിലൊക്കെ വന്നോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇത് നമ്മുടെ ചക്കര. ചക്കര എന്താ പറയാനുള്ളത്?
പൊളി പൊളി മൂഡ്.
ചക്കര ക്യാമറമാനോനാണ് ഇവിടെ എടുത്തോണ്ടിരിക്കുകയാണ്. Videography. Amalu frame ഒന്ന് മാറമലു. ഇവ നോക്ക് ഫോണും പിടിച്ച്. മാസ് എൻട്രി ആണ്, മാസ് എൻട്രി. ഒരു വീഴൊന്നുമില്ലല്ലോ
ഇതൊന്നുമില്ല.
ഗായ്സ്, സീനാണ് ഗായ്സ്. ഇതിന്റെ ഇടയിൽ അംജു കയറി ഇരിക്കുന്നുണ്ട്. അവൻ എന്തിനു കയറി ഇരിക്കണേന്ന് നമുക്കറിയില്ല
വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നു.
വെള്ളം
വെള്ളം വെള്ളം തരൂ ഗൈസ്.
ഗായ്സ്. ഇനി JCBയുടെ ഷോ ആണ്, JCB show. Amalu, എന്തൊക്കെയാ നടക്കണ ഇവിടെ?
ആ യെസ്, ഇവിടെ ഭയങ്കര വീഡിയോ ഷൂട്ടിംഗ് ആണ്.
ഓ, വണ്ടി അങ്ങനെ ഇട്ട് ഓഫ് ചെയ്തു ഗൈസ്.
ഇനി അതിന് മേലെ കയറാനായിരിക്കും പ്ലാൻ.
അതറിയില്ല.
കയറി നോക്കാം.
രണ്ട് സാധനങ്ങളും പൊങ്ങി നിൽക്കുന്നുണ്ട്
ബ്ലോഗറിന് എടുക്കണ.
ഗൈസ്.
അയ്യോ,
ഇവിടെ ഇപ്പൊ പിള്ളേരെല്ലാം സെറ്റാണ്.
എല്ലാവരും പ്ലാനിങ് ആണ്.
ഇനി കാറിട്ട് ഇതിനു ചുറ്റും ഡ്രിഫ്റ്റിംഗ് ആണ് ഗൈസ്. ഗൈസ് അംജു ഇവിടെ മെയിൻ ആണ്.
അഞ്ചോട്ടിന്റെ പിള്ള
അതാ അതാ അവിടെ കയറി ഇരിക്കടാന്നൊക്കെ പറയുന്നുണ്ട്.
സീനാണ്.
അവിടെ കേട്ടാ
അബിയാണ് മെയിൻ.
ഈ കാണുന്നതല്ല
അബിയാണ് മെയിൻ. അതെ അബി പിള്ളേരൊക്കെ നിർദ്ദേശിച്ച് കറക്റ്റാക്കി കറക്റ്റ് സ്ഥലത്ത്
ഗായ്സ്, പിള്ളേർക്ക് എല്ലാവർക്കും പേടി ഗായ്സ്, പേടി.
പേടിയാണ്.
ഒന്നും ആവുന്നില്ല ഗായ്സ്.
അംജു എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
പഠിക്കും.
അംജു മോഹൻലാലേ.
സന്തോഷ് കുളങ്ങരന്റെ അതേപോലെ പറ. പോസ് പറഞ്ഞു കൊടുക്കാൻ അംജു, കാൻഡിഡ് ക്യാമറ.
അംജു എന്താ നീ ചെയ്യണ ഇവിടെ?
യെസ്, ഒന്നുമില്ല.
ഗോപി കൊറേയൊക്കെ ഇട്ടിട്ട് വന്നിട്ട് അപ്പൊ അതിന് ശിവനേതാണ്
ഇന്ന് ശിവരാത്രി അല്ലേ? ശിവന്റെ ദിവസമല്ലേ? അപ്പൊ ഗോപി പരമശിവൻ.
ഒരു പാമ്പും കഴുത്തിലിടുന്നു.
ഗായ്സ്. ഇവിടെ പിള്ളേര് എന്താ ഇവിടെ ഉദ്ദേശിക്കണ എന്താണ് ഇവര്?
നമുക്ക് ഇവിടുന്ന് ഫ്രെയിമിന്ന് മാറാം, ഫ്രെയിമിന്ന് മാറാം.
നമ്മൾ പിള്ളേരൊക്കെ സെറ്റാണ്. ഈ രണ്ട് കാറൊട്ട് ഇവിടെ കറക്കാനാണ് ഗൈസ് പരിപാടി. JCB ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. അംജു എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
മെല്ലെ പോണം. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കണോ?
വിട്ടു വിട്ടു പോണ്.
വെറുതെ അതിങ്ങനെ ഇങ്ങനെ ആക്കണോ?
റൗണ്ട് ആകട്ടെ.
ഏത്? അതല്ലേ വിട്ട് ഇറങ്ങണോ?
പൊടിയാണല്ലോ, പൊടി പൊടി പറക്കണ ഗൈസ്.
എടാ, അവിടെ അവിടെ നോക്കി നിക്ക്, ഫ്രണ്ടിൽ നോക്ക്, അവിടെ അവിടെ നോക്കി നിക്ക്. അടുത്ത് ഗ്ലോസ് കൊടുക്കട്ടോ ചക്കരെ, വേറെ ഗ്ലോസ് കൊടുക്ക്. അത് ഈ ബ്ലോഗിങ് ആണ്.
അംജു, എന്തൊക്കെയാ പിള്ളേരെ കാണിക്കുന്നത്?
ഡയറക്ഷൻ, ഫുൾ ഡയറക്ഷൻ എന്റെയാണ്, എന്റെ ഫുൾ ഡയറക്ഷൻ.
അവനാണ് ഗൈസ് എല്ലാത്തിനും മെയിൻ കാരണം.
ഗ്ലോസ് എടുക്കട്ടോ.
പിള്ളേര് മാസാണ് മാസ് ഗൈസ്. പിള്ളേരൊക്കെ ഫോട്ടോ എടുക്കാൻ റെഡി ആയി നിൽക്കുകയാണ്.
ആഹാ,
ഇപ്പോഴത്തെ പിള്ളേരൊക്കെ മാസല്ല അമലു.
പൊളിയാണ്. പിള്ളേരൊക്കെ ഇതാക്കണ്ട. ഞങ്ങള് അല്ല, അവരിങ്ങനെ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒക്കെ ഇട്ട് ഫുള്ള് കോമ്പറ്റീഷൻ ആണ്. അപ്പുറത്ത് ഇതുപോലെ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആണ്.
അപ്പുറത്ത് വേറെ ക്ലാസ് പിള്ളേരെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
കാർ
പിള്ളേരൊക്കെ ആകാശത്തെത്തി രണ്ടുപേര്. ഫുള്ള് വെയിലാണ്, ഒടുക്കത്തെ വെയിലാണ് ഗൈസ്. പറ ചക്കര, എന്താ പറയാൻ വന്നു?
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
പറയ്, പറഞ്ഞ.
എങ്ങനെയുണ്ട് ഷൂട്ടിംഗ് ഒക്കെ?
വേണ്ട.
എങ്ങനെ പോണു?
ഷൂട്ടിങ് എങ്ങനെയാ വേണം?
ഷൂട്ടിങ് ഈ പൊരി വെയിലത്ത് നോക്ക് കഷ്ടപ്പെടുന്നത്.
ഗൈസ്, കഷ്ടപ്പാടാണ് കഷ്ടപ്പാട്. പിള്ളേരൊന്നും പറഞ്ഞ പോലെ നിക്കണൂല്ല ഗൈസ്. അപ്പൊ ഇന്നത്തെ ഇവരുടെ കലാപരിപാടികൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
എല്ലാവരും തിരിച്ചു പോകും.
എല്ലാരും പോയി
ഗായ്സ്, വണ്ടി ഇല്ലാണ്ട് JCB ഓടുന്നു.
ഗൈസ്. ആളില്ലാണ്ട് വണ്ടി തിരിഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാ നമ്മുടെ ഡ്രൈവർ അണ്ണൻ. ഡ്രൈവർ വേണ്ടെന്നാ പറയണ വണ്ടിക്ക്. വണ്ടി തിരിഞ്ഞോണ്ടി ഗൈസ്, വണ്ടി തനിയെ തിരിയാണ് ഗൈസ്. ഞാൻ അങ്ങോട്ട് പോണ്ട അമലോ. ഓ, അമലു മാസ് കാണിക്കാണ് ഗൈസ്. ഗൈസ്, വണ്ടി തനിയെ തിരിഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്.
വിജയമാണോ? ഞാൻ ഓടിപ്പോയി ചാടി കയറണ
വേണ്ട വേണ്ട വേണ്ട, ആളില്ല വണ്ടിയിൽ, വണ്ടിയിൽ ആളില്ല ഗൈസ്, വണ്ടിയിൽ ആളില്ല.
വണ്ടിന്റെ ഓണർ,
വണ്ടിക്ക്
ആളിവിടെ നിക്കണം, ആളിവിടെ നിക്കണ ഗൈസ്.
വണ്ടിന്റെ ഓണർ.
വണ്ടിക്ക് ബാധ പൊടി ഗൈസ്, വണ്ടിക്ക് ബാധ പൊടി.
വണ്ടിക്ക് ബാധ കൂടി ഗൈസ്. ഗൈസ്, അപ്പൊ ഈ വ്ളോഗിന്റെ അവസാനമായിരിക്കാണ്.
എന്താണ്?
അല്ല, ഇന്ന ഈ പരിപാടി കഴിഞ്ഞല്ലോ. JCB ആള് പൊളിയാണ്ടോ ഗൈസ്. അപ്പോ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.